എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപാസന അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈശ്വരവിശ്വാസികളായ ധാരാളം സജ്ജനങ്ങളാണ് ഉണ്ട്. അവർക്കെല്ലാം അവരുടെ ആ പ്രാർത്ഥനയും ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പം പല വിധേനയുള്ള സംശയങ്ങളും ഉണ്ടാവും. അതിലേതാണ് ശരി, ഏതാണ് തെറ്റ്, എങ്ങനെ ചെയ്യണം, ഇങ്ങനെ നൂറ് നൂറ് കൂട്ടം സംശയങ്ങളുണ്ടാവും. പല ആചാര്യന്മാരും ഓരോ വിഷയത്തെക്കുറിച്ചും വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരാണ്. എല്ലാം ഏകീകരിക്കാൻ സാധിക്കത്തില്ല. എല്ലാവരും ഒരേ രീതിയല്ല ആചരിക്കുന്നതെന്നുള്ളത് ആദ്യമേ തന്നെ മനസ്സിലാക്കണം. എങ്കിൽ തന്നെയും നേരം ഓൺലൈനിലേക്ക് ലഭിച്ചിരിക്കുന്ന ചില ചോദ്യങ്ങൾ, അവയ്ക്കുള്ള മറുപടിയാണ് ഈ പ്രാവശ്യത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തുടർന്നും നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ നേരം ഓൺലൈൻ അയച്ചു തരണം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ, പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ വേണ്ടി ശ്രമിക്കാം. ശിവക്ഷേത്രത്തിൽ സോമസൂത്രം എന്ന് പറയുന്നതിനെയാണ് വടക്ക് ഭാഗത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സോമസൂത്രം മുറിച്ച് കടക്കാൻ പാടില്ല എന്നും ശിവൻ പൂർണ്ണമായ കലകളോട് കൂടിയ മൂർത്തി ചൈതന്യമാണ് എന്നും സാധാരണക്കാരായിരിക്കുന്ന വ്യക്തികൾക്ക് അപ്രകാരമുള്ള ആ സോമസൂത്രത്തെ മുറിച്ച് കടക്കുന്നത് അവരുടെ ഒരു ശക്തിക്ക് തന്നെ വിപരീതമായി ബാധിക്കും എന്നും ഉള്ള ഒരു സങ്കല്പമാണ് ആചാര്യന്മാർ കൂടുതലായും പറയുന്നത്. അല്ലാതെ ഗംഗാനദിയുടെ സ്ഥാനമാണെന്നും അവിടെ ഗംഗാനദി ഒഴുകുന്നെന്നും അതിനെ ചവിട്ടാൻ പാടില്ല എന്നും മറ്റൊരു വ്യാഖ്യാനവും ഉണ്ട്. ഇത് പൂർണ്ണമായി എല്ലാ സ്ഥലത്തും അംഗീകരിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായമല്ല, കേരളീയമായിരിക്കുന്ന ഒരു അനുഷ്ഠാനം മാത്രമാണ്. കേരളം വിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്രകാരം ഒരു സമ്പ്രദായം ഇല്ല. അപ്പം ശിവനും പാർവതിയും കൂടെയുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്രകാരമുള്ള സമ്പ്രദായം പൂർണ്ണമായി ആചരിക്കാറില്ല. ശിവൻ മാത്രമായുള്ള ക്ഷേത്രങ്ങളിൽ ശിവൻ്റെ പൂർണ്ണമായ ചൈതന്യ കലയോടുകൂടി നിൽക്കുന്ന സന്നിധാനങ്ങളിൽ മാത്രമാണ് സോമസൂത്രം മുറിച്ച് കടക്കരുത് എന്ന രീതിയിൽ വടക്ക് വശത്തു നിന്നും തിരികെ അപ്രദക്ഷിണമായി വരണം എന്ന് പാലിക്കേണ്ടത്. ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിനും ഓവിൻ്റെ പുറമേ കൂടി വടക്ക് ദിക്ക് വരെയും ചെന്നതിന് ശേഷം ഓവിൻ്റെ ഭാഗം വരെ ബലിക്കല്ലിൻ്റെ പുറത്തുകൂടെ പോയതിന് ശേഷം ബലിക്കല്ലിൻ്റെ പുറമേ കൂടെ തന്നെ അപ്രദക്ഷിണമായി വന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കുകയാണ് വേണ്ടത്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ അല്ലാതെ പ്രദക്ഷിണമായി പോകുന്നത് ബലിക്കല്ലിൻ്റെ പുറമേ കൂടെ പോവുകയും അപ്രദക്ഷിണമായി വരുന്ന സന്ദർഭത്തിൽ ബലിക്കല്ലിൻ്റെ അകത്തുകൂടെ വരികയും ചെയ്യുന്ന സമ്പ്രദായം ചില ക്ഷേത്രങ്ങളിൽ നടപ്പുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ സമ്പ്രദായങ്ങൾ കാലങ്ങളായി തുടർന്നു വരുന്നവയുണ്ടാവും. അവ തുടരുക മാത്രമേ നിർവാഹമുള്ളൂ. എന്നാൽ താന്ത്രിക സമ്പ്രദായ പ്രകാരം ബലിക്കല്ലുകളുടെ പുറമേ കൂടെ തന്നെയാണ് പോവേണ്ടതും വരേണ്ടതും. കാരണം ആ ബലിവട്ടം എന്ന് പറയുന്ന സ്ഥലം അത്രയും ശുദ്ധമായ രീതിക്ക് തന്നെ ആചരിക്കേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളും അതിനകത്തൂടെ കയറി ഇറങ്ങുന്നതോ ബലിക്കല്ലുകളെ തൊടുന്നതോ ഒന്നും ശരിയായ സമ്പ്രദായമല്ല. അപ്പോൾ ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ കാണും. അവ കൂടെ നോക്കി മാത്രമേ ഭക്തജനങ്ങൾക്ക് ആചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവയിലൊന്നും പൂർണ്ണമായൊരു ഏകീകരണമില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥ.
പ്രഥമ പൂജ്യനായിരിക്കുന്ന മൂർത്തിയായാണ് സാക്ഷാൽ ഗണപതിയെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഗണപതി ഉണ്ടെങ്കിൽ ഗണപതിയെ ദർശിച്ചതിന് ശേഷം പ്രധാന ദേവനെ ദർശിക്കുക, പ്രദക്ഷിണം വെച്ച് മറ്റു ഉപദേവന്മാരെ എല്ലാം ദർശിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ സമ്പ്രദായം. എങ്കിൽ തന്നെയും ഇപ്പം വടക്കുനാഥ ക്ഷേത്രം പോലെയുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ചില ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേകമായ ദർശന സമ്പ്രദായം തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ മുമ്പുള്ള യോഗികളായിരിക്കുന്ന വ്യക്തികൾ ഓരോ സമ്പ്രദായം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ അവ തന്നെ പാലിക്കുവാൻ നാം ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ ഉപദേവനാണെങ്കിൽ പോലും ഗണപതിയെ പോയി തൊഴുന്നതിന് ശേഷമാണ് പ്രധാന ദേവനെ തൊഴേണ്ടത്. ആചാരപരമായി വിശ്വാസപരമായി ധാരാളം അനുഷ്ഠാനങ്ങൾ നമ്മൾ ആചരിച്ചു വരുന്നവയുണ്ട്. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ധനം നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മിൽ നിന്നും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കുറയും, ധനനഷ്ടം വരും എന്നുള്ളതാണ് ഈ വിശ്വാസത്തിൻ്റെ ഒരു സമ്പ്രദായം. അത് പരമ്പരാഗതമായി നാം ആചരിച്ചു വരുന്നൊരു അനുഷ്ഠാനമാണ്. അപ്രകാരം വിശ്വസിക്കുന്നവർ അത് ചെയ്തു കൊള്ളുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ശരിയായ രീതിക്ക് പ്രാർത്ഥനയോടുകൂടി നാം ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമുക്കൊരു ധനനഷ്ടവും വരികയില്ല. പല വസ്തുക്കളും പല കാര്യങ്ങൾക്കും നമുക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എല്ലാം കൊടുക്കേണ്ടി വരും. ഇപ്രകാരമുള്ള വസ്തുക്കളുടെ ക്രയവിക്രയം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഇവയെല്ലാം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുമോ? സാധിക്കത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ സ്വർണം വെള്ളി സാധനങ്ങൾക്ക് മാത്രമല്ല, പല വിധേനയുള്ള ഐശ്വര്യ സൂചകമായ പല വസ്തുക്കളെ സംബന്ധിച്ചും ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കൊടുക്കത്തില്ല എന്നൊരനുഷ്ഠാനം പല നാടുകളിലും ഇന്നും നിലവിലുണ്ട്. എത്ര അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെയും അവരത് കൊടുക്കത്തില്ല. അത് അവർക്ക് ഐശ്വര്യം പോകുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അപ്രകാരം വിശ്വസിക്കുന്നവർ അവ പിന്തുടരുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരു അത്യാവശ്യ ഘട്ടം വരുന്ന സമയത്ത് ഓരോരുത്തരെയും സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അത്തരം സന്ദർഭങ്ങളിൽ ഇപ്രകാരമുള്ള പിടിവാശികൾ മാറ്റേണ്ടത് തന്നെയാണ്. എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ശക്തമായി നിലനിന്നിരുന്ന ജാതിയുടെയും ലിംഗത്തിൻ്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഓരോരുത്തരെയും ഓരോ വേലിക്കെട്ടിനകത്ത് നിർത്തിയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്കും പ്രണവമന്ത്രം ജപിക്കാവുന്നതാണ്. ഏറ്റവും വലിയ യോഗിനി അല്ലെങ്കിൽ തപസ്വിനിയായിട്ടൊക്കെ പറയാവുന്ന സാക്ഷാൽ ശ്രീ പാർവതീ ദേവി, അല്ലെങ്കിൽ വേദങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗാർഗി, മൈത്രേയി തുടങ്ങി പറയുന്ന പല പല വ്യക്തികൾ, അരുന്ധതി, അനസൂയ, ഇങ്ങനെ പറയുന്ന പല പല വ്യക്തികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന പല സ്ത്രീ ജനങ്ങളും അല്ലെങ്കിൽ യോഗിനിമാർ, ഉപാസകന്മാരായിട്ടുള്ള ആൾക്കാരിലും എല്ലാം സ്ത്രീകളായിരിക്കുന്ന ധാരാളം ആൾക്കാരും വേദങ്ങളും മന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തിരുന്നു എന്ന് കാണുവാൻ സാധിക്കും.
ലോകപ്രശസ്തിയായിരിക്കുന്ന സാക്ഷാൽ അമൃതാനന്ദമയി ദേവി പോലും പ്രതിഷ്ഠയും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം നമുക്കും ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും മന്ത്രങ്ങൾ ചൊല്ലാം, യാതൊരു തെറ്റുമില്ല. അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്ത് ചില പരിധികൾ ഓരോരുത്തർക്കും ഏർപ്പെടുത്തിയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മണ്ണാറശാല ക്ഷേത്രം, അവിടെ അമ്മയാണ് പൂജ നടത്തുന്നത്. അപ്പോൾ സ്ത്രീകൾക്കും എല്ലാ പൂജകളും ചെയ്യാം. മന്ത്രങ്ങൾക്ക് പ്രണവം ചേർക്കുമ്പോഴേ അതിന് പൂർണ്ണതയുള്ളൂ. അതുകൊണ്ട് മന്ത്രം പൂർണ്ണമാക്കി തന്നെ ചെയ്യണം. ചില മന്ത്രങ്ങൾക്കും സാത്വികമായ മന്ത്രങ്ങൾക്കും പൂർണ്ണമായ വ്രതനിഷ്ഠകൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ആചാര്യന്മാർ പറയുന്നതെല്ലാം അവരുടെ അനുഭവത്തിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് എല്ലാത്തിനെയും അറിയില്ല. അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പ് പോയ ആൾക്കാർ പറഞ്ഞു തരുന്ന വഴി കൂടെ പോവുക മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ വ്രതനിഷ്ഠകൾ വേണം എന്ന് പറയുന്ന മന്ത്രങ്ങൾക്ക് വ്രതനിഷ്ഠയോടുകൂടി തന്നെ ചൊല്ലുക. അല്ലാണ്ട് പ്രത്യേകിച്ച് വ്രതനിഷ്ഠയൊന്നും പറഞ്ഞിട്ടില്ലാത്ത മന്ത്രങ്ങൾക്ക് മത്സ്യമാംസാദി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പ്രത്യേകമായി വ്രതനിഷ്ഠ വേണം എന്ന് ഏതെങ്കിലും ഭാഗങ്ങളിൽ പറയുന്നുണ്ടെങ്കിൽ അവ നമ്മൾ സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കണം. കാരണം നമ്മുടെ മുമ്പുള്ള ആചാര്യന്മാർ അവരുടെ അനുഭവത്തിലൂടെ, അവർക്കുണ്ടായിട്ടുള്ള പൊള്ളലിലൂടെ അല്ലെങ്കിൽ വിപരീതമായ അനുഭവങ്ങളിലൂടെ ആയിരിക്കും അപ്രകാരം നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിട്ട പറഞ്ഞിരിക്കുന്നിടത്ത് ചിട്ട പാലിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. പുല ആചരിക്കുക എന്നുള്ളത് നമ്മുടെ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഈശ്വരവിശ്വാസികളായ ആൾക്കാരുടെ ഒരു സമ്പ്രദായമാണ്. പുല കഴിയുന്നത് വരെ മാത്രമേ അശുദ്ധിയുള്ളൂ. 12 ദിവസവും 16 ദിവസവും പുല ആചരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് ഓരോ സമുദായക്കാരും ഓരോ രീതിയിലാണ് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പം ബ്രാഹ്മണരുടെ രീതിയൊക്കെ അനുസരിച്ച് കഴിഞ്ഞാൽ 12 ദിവസം കഴിഞ്ഞാൽ എല്ലാവിധത്തിലുള്ള പൂജയും കർമ്മവും അനുഷ്ഠാനങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പോൾ യജ്ഞോപവീതം ധരിച്ച് പൂണുനൂലിട്ട് സന്ധ്യാവന്ദനാദി അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരെയാണ് ബ്രാഹ്മണർ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെയുള്ള ആൾക്കാർ, അതായത് ഇത്രയും വിസ്തരിച്ചുള്ള അനുഷ്ഠാനങ്ങളില്ലാത്ത ആൾക്കാർ 16 രാത്രിയാണ് പുല ആചരിക്കുക. ഇതിലെല്ലാം പല സമുദായങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും പുല ആചരിക്കേണ്ടത് വരെ മാത്രമേ അശുദ്ധിയുള്ളൂ. ആ പുല കഴിഞ്ഞാൽ എല്ലാവിധത്തിലുള്ള ക്ഷേത്രങ്ങളും നമുക്ക് ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാനൊരു ശാന്തിക്കാരനാണ്, ഞാനൊരു പൂജാരിയാണ് എങ്കിൽ ആ പുല കഴിഞ്ഞാൽ എനിക്ക് ക്ഷേത്രത്തിൽ പിറ്റേ ദിവസം തൊട്ട് ശാന്തിക്കാരനായി പ്രവർത്തിക്കാം. അമ്പലത്തിൽ അഭിഷേകം ചെയ്യുകയും ഭഗവാനെ കുളിപ്പിക്കുകയും നിവേദ്യം ഉണ്ടാക്കുകയും നേദിക്കുകയും പൂജയും അടക്കം എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാം. അത്രയുള്ള അതിൻ്റെ അശുദ്ധി എന്നർത്ഥം. അപ്പോൾ ഈ ഒരു വർഷക്കാലത്തേക്ക് ക്ഷേത്ര ദർശനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പൂജാകർമ്മങ്ങൾ ഒഴിവാക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പല സ്ഥലത്ത് എന്നാൽ ഈ പറഞ്ഞതിന് അപ്പുറത്തേക്ക് വീട്ടിലെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെങ്ങും ദർശനം നടത്താൻ പാടില്ല, പൊങ്കാല ഇടാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനാവശ്യമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ സാക്ഷാൽ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഒരു തിരുമേനിയാണെങ്കിൽ പോലും അവർക്ക് പോലും ആ പുലയുടെ കാലാവധി കഴിഞ്ഞാൽ അവർ പൂജ കഴിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിലെ തിരുമേനിയാണെങ്കിൽ പോലും പുലയുടെ കാലാവധി കഴിഞ്ഞാൽ അവർ ഭഗവാന് നെയ്യഭിഷേകം നടത്തുകയും നിവേദ്യം കൊടുക്കുകയും പൂജ കൊടുക്കുകയും ചെയ്യുകയാണ്. അവർക്ക് പോലും അത്രയും ശുദ്ധിയും ചിട്ടയും മതി.
എങ്കിൽ സാധാരണക്കാരായി തൊഴാൻ ചെല്ലുന്ന നമ്മൾ ഒരു വർഷക്കാലത്തേക്ക് മാറി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം, വഴിപാടുകൾ നടത്താം, പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം പങ്കെടുക്കാം. പുല കഴിഞ്ഞതിന് ശേഷം ഒരു വർഷക്കാലത്തേക്ക് ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളൊന്നും തന്നെ മാറ്റണ്ട എന്നർത്ഥം.